അപ്പോൾ ഇന്നത്തെ കൊള്ളന്നൂർ ചന്തയുടെ വിശേഷങ്ങളാണ് പങ്കുവെക്കുന്നത്. ദാ പശു, മൂരി, എരുമ, പൈക്കളാണ് ഇപ്പോൾ ഈ നിൽക്കുന്നതൊക്കെ. ഒരു പുതിയ ലോഡ് വന്നിട്ടുണ്ട്. ഇന്ന് കന്നുകൾ താൽക്കാലികമായിട്ട് കുറച്ച് കുറവാണുള്ളത്. നല്ല നല്ല പോത്തും കുട്ടികളുണ്ട്. അതാ വണ്ടിയിൽ നിന്ന് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് ലോഡ്. അപ്പോൾ ഇപ്പോൾ ആ വണ്ടിയിൽ വന്നിട്ടുള്ളത് പോത്തും കുട്ടികളാണ്. ഒരു 90, 80, 75 കിലോനൊക്കെ ഉള്ള പോത്തും കുട്ടികളാണ് ഇപ്പോൾ ആ വണ്ടിയിൽ വന്നിട്ടുള്ളത്. ആ വണ്ടിയിൽ നിന്ന് വണ്ടിയുടെ ഉള്ളും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് കൊള്ളന്നൂർ ചന്തയത്തെ ദൃശ്യമാണ് നമ്മൾ ഈ കാണിച്ചും കൊണ്ടിരിക്കുന്നത്. ഇന്ന് കുറവാണ് വന്നിട്ടുള്ളത്. ഇന്ന് കന്ന് പൊതുവെ കുറവാണ്. എന്താണെന്നുള്ളത് അറിയില്ല. അപ്പോൾ കച്ചവടക്കാരൊക്കെ കുറച്ച് കുറവാണ്. എന്നാലും പൈക്കന്നുകളാണ് കൂടുതലുള്ളത്. പശു, മൂരി അങ്ങനെ ഉള്ള കന്നുകളാണിന്ന് കൂടുതലുള്ളത്. പോത്തും കന്ന് കുറച്ച് കുറവാണ്. ഈ വാഹനമാണ് ലാസ്റ്റായിട്ട് വന്ന ലോഡ്. ഇതാ മൂരി, കാള, അങ്ങനത്തെ അറവ് കന്നുകൾ കൂടുതലുണ്ട്. പിന്നെ ഈ അടിയിൽ നിൽക്കുന്നത് പശു. കറവുള്ളതുണ്ട്, കറവില്ലാത്തതുണ്ട്. അങ്ങനെ പല പല ഇനത്തിൽ പെട്ട പശു കന്നുകളുണ്ട്. അതാ അവിടെ ഇവിടെയൊക്കെ ചെറുതായിട്ട് കച്ചവടം നടക്കുന്നുണ്ട്. വണ്ടിയത്തെ ലോഡാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്, പോത്തും കുട്ടികൾ. പിന്നെ എരുമയുണ്ട് വാഹനത്തിൽ. ഇപ്പോൾ പോത്തും കുട്ടികളാണ് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. നല്ലൊരു പയ്യി പശു ഈ നിൽക്കണ്. ഇതൊക്കെ ആൾക്കാർ മേടിച്ച് കെട്ടിയതാണ്, വിലക്ക് മേടിച്ച് കെട്ടിയതാണ്. അതൊക്കെ ഏതാണ്ട് മേടിച്ച് കെട്ടിയ കന്നുകളാണ്. ഇതും ഓരോരുത്തർ മേടിച്ചിട്ട് ഇവിടെ ഭദ്രമാക്കിയിട്ട് കെട്ടിയതാണ്. അപ്പോൾ ഇതൊന്നും കൊടുക്കാനുള്ളതല്ല. ഇതൊക്കെ പുലർച്ചെ ഓരോരുത്തർ വന്നിട്ട് കന്നുകളെ താപ്പിന് കിട്ടുമ്പോൾ മേടിച്ച് കെട്ടണ കന്നുകളാണ് ഇപ്പോൾ ഈ ഉള്ളത്.
അപ്പോൾ ഇന്നത്തെ ചന്തയിലെ ദൃശ്യങ്ങളാണിപ്പോൾ നമ്മൾ നിങ്ങൾക്ക് മുന്നിൽ പകർത്തിക്കൊണ്ടിരിക്കുന്നത്. കന്ന് ഇക്കുറി ഈ തിങ്കളാഴ്ചത്തെ ചന്തയിൽ പോത്തും കന്ന് കുറച്ച് കുറവാണ്. പശുക്കന്നുകൾ നല്ല വന്നിട്ടുണ്ട്, വളർത്താൻ പറ്റിയതുണ്ട്. അറവ് കന്നുകളാണ് ഇന്ന് ഇപ്പോൾ കൂടുതൽ വന്നിരിക്കുന്നത്. അറവ് കന്നുകളാണ്. എല്ലാ ആഴ്ചയും നല്ല നല്ല കന്നുകളൊക്കെ വരലുണ്ട്. ഇവിടെ വന്നിട്ട് ഓരോരുത്തർ മേടിച്ച് കൊണ്ടുപോകലുമുണ്ട്. ഇന്ന് എന്താ സംഭവിച്ചിരിക്കണമെന്ന് അറിയില്ല. നല്ല നല്ല കാളകളുണ്ട്, നല്ല നല്ല പോത്തൻ കാളകൾ ഈ നിൽക്കണ്, മൂരികൾ, നല്ല കൊമ്പ് വലിപ്പമുള്ള കാളകൾ. ഇതൊക്കെ ഏതാണ്ട് കച്ചവടം ആയതുകൊണ്ട് ഇതിൽ കച്ചവടം ആവാത്തതുമുണ്ട്. ഇന്ന് പൊതുവെ തിരക്ക് കുറവാണ്. ഇന്ന് കന്നുകൾ കുറച്ച് കുറവാണ് ചന്തയിൽ. അടുത്ത ആഴ്ച നല്ല കന്നുകൾ വരും. ചില സമയങ്ങളിൽ ഈ കൊള്ളന്നൂർ ചന്തയിൽ പോത്തും കന്നുകളൊക്കെ നല്ല ലക്കിയിൽ കിട്ടും. പിന്നെ അതുപോലെ മൂരിക്കന്നുകളെ ലക്കിയിൽ കിട്ടും. അങ്ങനെ പല പല കന്നുകളൊക്കെ ചില സാഹചര്യത്തിൽ നല്ല വില ആക്കത്തിൽ കിട്ടും ഈ ചന്തയിൽ. കൂടുതലും ഈ നിൽക്കുന്ന പശുക്കന്നുകളാണ് കൂടുതലുണ്ടാവൽ ഈ ചന്തയിൽ. പോത്തിൻ്റെ സെക്ഷൻ അപ്പുറത്തെ സൈഡിലാണ്, അതിലേക്ക് നമുക്ക് പോവാം. അവിടെയും കന്നുകൾ കുറവാണ്. ഇതാ ഈ കാണുന്നത് ഇത് പോത്ത് കുട്ടികൾ. ഇതായി നിൽക്കണ നല്ല രണ്ട് പോത്തും കുട്ടികളെ ഇയാൾ പിടിച്ച് നിൽക്കണ്. നല്ല രണ്ട് പോത്തും കുട്ടികളാണ്. അതാ ഈ ഭാഗത്തുള്ളതാണ് ഈ പോത്തും കുട്ടികൾ. പൊതുവേ കുറവാണ്, എങ്കിലും ഉണ്ട് കുറച്ചേച്ചൊക്കെ പോത്തും കുട്ടികളുണ്ട്. അപ്പോൾ പോത്തിൻ്റെ സെക്ഷനാണ് ഈ കാണുന്നത്. പോത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് വലിപ്പത്തേക്കുള്ള പോത്തുകളുണ്ട്, ചേടപ്പോത്തുകളുണ്ട്, പിന്നെ വലിയ പോത്തുകളൊക്കെ ഉണ്ട്. പിന്നെ എരുമ ഉണ്ട്. ആ കൂട്ടത്തിൽ തന്നെ എരുമയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതാ ഇതൊക്കെ ഈ സെക്ഷനിൽ പോത്തുകളാണ്. ഒരു 10-20 പോത്തുകളുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് ചന്ത പോത്തുങ്ങന്ന് കുറവാണ്. ആ കൂട്ടത്തിൽ എരുമകളുമുണ്ട്. ഇത് ഇയാൾ പിടിച്ചിക്കണ്. ഇതിന് വില പറഞ്ഞത് 65,000 റുപ്യ. ഇന്ന് വില കുറച്ച് ജാസ്തി കൂടുതലുമാണ് ചന്തയിൽ. അപ്പോൾ let's go the media.